Hi hello.
Welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈപ്പർ പിഗ്മെന്റേഷനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ hyperpigmentation കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും, എനിക്ക് ഉറപ്പുണ്ട്. ഒത്തിരി ആളുകൾ ഈ രണ്ട് സൈഡിലും ഭയങ്കരമായിട്ട് ഡാർക്കായിട്ട് ഇങ്ങനെ ഈ pigmentation നിൽക്കുന്നത് കൊണ്ട് അവർക്കൊന്ന് പുറത്തിറങ്ങാനൊക്കെ ഭയങ്കര മടിയായിട്ടുള്ള ഒരുപാട് പേരില്ലേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നൊരു ടിപ്പാണെന്ന് പറഞ്ഞിരുന്നത്. ഒന്നല്ലാട്ടോ രണ്ട് ടിപ്പാണ് കേട്ടോ എന്ന് പറഞ്ഞിരുന്നത്. അതിനു മുമ്പ് തന്നെ പറയട്ടെ, ഈ pigmentation ഇങ്ങനെ ഒരുപാട് കൂടാനുള്ള കുറച്ച് കാരണങ്ങൾ, മെയിനായിട്ടുള്ളൊരു കാരണമായിട്ട് ഇപ്പോൾ കണ്ടുവരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രീൻ ടൈം കൂടുതൽ. ഒരുപാട് നേരം നമ്മൾ ഫോണിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക, ഇതിൻ്റെ റിഫ്ലക്ഷൻ നമ്മുടെ ഫേസിലേക്ക് അടിക്കുക, അങ്ങനെയൊക്കെ വരുന്നത് നമ്മുടെ മുഖത്ത് pigmentation വരുത്താനുള്ളൊരു കാര്യം അതാണ് കേട്ടോ ഇപ്പോൾ കണ്ടുവരുന്നത്. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കുക, നല്ല ഫുഡ് കഴിക്കുക, അതുപോലെ എക്സസൈസ്, ഇതെല്ലാം ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമ്മൾ നല്ല ഫുഡ് കഴിക്കുക, അത്യാവശ്യം നന്നായിട്ട് തന്നെ വെള്ളം കുടിക്കുക, അപ്പം തന്നെ ഒരു പരിധി വരെ നമ്മുടെ സ്കിൻ ഗ്ലോ ആവും, ഈ പിഗ്മെന്റേഷനൊക്കെ ഒരു പരിധി വരെ കുറയും കേട്ടോ. പിന്നെ ഒരുപാടങ്ങ് കൂടിയൊരവസ്ഥയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ട്രീറ്റ്മെന്റ് എടുത്ത് തന്നെ അത് മാറത്തുള്ളൂ കേട്ടോ. കാരണം വളരെ ഇങ്ങനെ കൂടുതൽ ഇങ്ങനെ സ്കിന്നിൽ നിൽക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തുടക്കത്തിൽ തന്നെ നമ്മൾ ചേഞ്ച് ചെയ്യുവാണെങ്കിൽ അത്രത്തോളം പെട്ടെന്ന് തന്നെ നമുക്ക് മാറും. ഒത്തിരി ഹൈ ആയിട്ട് നിൽക്കുന്ന ആ ഒരു അവസ്ഥയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലും ട്രീറ്റ്മെന്റ്, എന്തെങ്കിലും ടിപ്സ് ഒക്കെ നിങ്ങൾ അപ്ലൈ ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ പുറത്ത് പോയി ട്രീറ്റ്മെന്റ് ചെയ്യുന്നേക്കാളും നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് നമ്മുടെ സൗകര്യപ്രദമായ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ അതല്ലേ നല്ലത്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളാണ് കേട്ടോ പറഞ്ഞിരുന്നത്. എല്ലാവരും ഇത് മാക്സിമം നിങ്ങൾ ഉപയോഗിക്കാൻ തന്നെ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ ടിപ്പ് എന്താ നോക്കാം. അതിന് മുമ്പ് പുതിയതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ആ സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ ഇല്ലേ, അതും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടാണെങ്കിൽ ഞാൻ ഫ്യൂച്ചറിൽ എപ്പോൾ വീഡിയോസ് ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ നോട്ടിഫിക്കേഷൻ കൂടി കിട്ടും കേട്ടോ. അതുപോലെ ഇതുപോലത്തെ യൂസ്ഫുൾ ടിപ്സ് മാത്രമാണ് നമ്മൾ എപ്പോഴും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി, പെട്ടെന്ന് കിട്ടാനും പെട്ടെന്ന് കാണാനും വേണ്ടിയിട്ടാണ് ഓൺ ചെയ്തിടാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യണം, ആ ബെല്ലൈക്കണിലെ ഓളും ഓൺ ചെയ്തിടണം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം ടിപ്പ് എന്താണെന്ന് നോക്കിയേക്കാം. നമ്മുടെ ഒന്നാമത്തെ ടിപ്പിൽ നാല് ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ ആവശ്യമായിട്ടുള്ളത്. ഒന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് കരിഞ്ജീരകമാണ് കേട്ടോ. ഈ കരിഞ്ജീരകം ഒരു സ്പൂൺ ഒരു ബൗളിലേക്ക് ഇടുക. രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് കറുത്ത എള്ളാണ് കേട്ടോ. ഈ കറുത്ത എള്ളും ഒരു സ്പൂൺ ഒരു ബൗളിലേക്ക് ഇടുക. മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ഒരു സ്പൂൺ തൈരാണ് കേട്ടോ. തൈരും ഇതിലേക്ക് ഇടുക. നാലാമത്തത് ഒരു സ്പൂൺ തേനാണ് കേട്ടോ. അപ്പൊ ഇത് നാലും കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് ടെക്സ്ചറിൽ അരച്ചെടുക്കുക. അതിനുശേഷം നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. മുഖത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ട് ഡ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാം. അപ്പോൾ നമുക്കിത് വാഷ് ചെയ്യുമ്പോൾ തന്നെ ഈ കരിഞ്ജീരകവും കറുത്തയെള്ളും ഒക്കെ നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റ് ആക്കാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ തൈര് നല്ലൊരു ക്ലെൻസർ ആണെന്ന് നിങ്ങൾക്ക് അറിയാലോ, തേനും അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി കൂടുമ്പോൾ നമ്മുടെ ഫേസിന് നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണ്ട, ബെസ്റ്റ് ആയിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. എല്ലാവരും മിസ് ചെയ്യാതെ ചെയ്ത് നോക്കണേ. ഇനി രണ്ടാമത്തെ ടിപ്പ് പറയാം. രണ്ടാമത്തെ ടിപ്പ് കുറച്ചും കൂടി എളുപ്പമാണ്, നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന സാധനങ്ങളാണ്. ഒന്നാമത്തേത് അലോവേര ആണ് കേട്ടോ. അപ്പോൾ അലോവേര ജെല്ല് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമുക്ക് വീട്ടിൽ തന്നെയുള്ള അലോവേര ജെല്ലാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്.
അലോവേര അതിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. അതൊരു ബൗളിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഒരു സ്പൂൺ തേനും കൂടി മിക്സ് ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. മുഖത്ത് മൊത്തം തേച്ച് പിടിപ്പിക്കാം. പിന്നെ ഇത് കളയേണ്ട ആവശ്യമൊന്നുമില്ല, അത് അതുപോലെ നമ്മുടെ സ്കിന്നിലോട്ട് ആയിക്കോളും. അപ്പൊ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ സ്കിന്നിന് പറ്റുന്ന അലോവേര ജെല്ല്, നിങ്ങൾ ഇങ്ങനെ നാച്ചുറൽ ആയിട്ടുള്ള അല്ല എടുക്കുന്നതെങ്കിൽ സ്കിന്നിന് പറ്റുന്ന അലോവേര ജെല്ല് തന്നെ നോക്കിയെടുത്ത് അത് അപ്ലൈ ചെയ്യാം കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുന്ന അപ്ലൈ ചെയ്തെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് പറ്റുന്നത് നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അതിലേക്ക് തേനും കൂടി മിക്സ് ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത് രണ്ടും അടിപൊളി പാക്കാണ്. നിങ്ങൾക്ക് ഇതിൽ ഏതാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എളുപ്പമായിട്ട് കിട്ടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് ഇന്ന് തന്നെ ചെയ്തു തുടങ്ങിക്കോളൂ കേട്ടോ. പിന്നെ ആദ്യം നമ്മൾ പറഞ്ഞ കാര്യങ്ങളും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. വെള്ളം കുടിക്കണം, നല്ല ഫുഡ്സ് കഴിക്കണം. നല്ല pigmentation ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ സ്ക്രീൻ ടൈം ഒരുപാട് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക, അതൊന്ന് ജസ്റ്റ് കുറയ്ക്കുക. അപ്പം അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഈ രണ്ട് പാക്കുകളും ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. രണ്ടും ഉപയോഗിക്കണ്ട, ഏതെങ്കിലും ഒന്ന് ഉപയോഗിക്കുക. ഏതാണ് നിങ്ങൾക്ക് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക കേട്ടോ. അപ്പൊ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഫീഡ്ബാക്ക്സ് എന്തായാലും കമന്റ് ആയിട്ട് അറിയിക്കണം ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുക. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.